ഹരി ഓം. ദശകം ആറ് ശ്ലോകം പത്ത്. ഈദൃഗ് ജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹുഃ തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദങ്ങളെ ഒന്ന് പിരിക്കാം. ഈദൃക് ജഗത് മയ വപുഹു തവ കർമ്മ ഭാജാം. ഈദൃക് ജഗന്മയ വപുസ്തവ കർമ്മഭാജാം. ഈദൃക് ജഗത് മയ, അതാണ് ജഗന്മയ. വപുഹു പ്ലസ് തവ, അതാണ് വപുസ്തവ. കർമ്മ ഭാജാം. ഈദൃക് ജഗന്മയ വപുസ്തവ, അത്രയും ആ ഒരു ഒറ്റ പദമാണ്. അതിനെ നമ്മൾ ആ സമസ്ത പദത്തിനെ പിരിക്കുന്നു. അതാണ് ഈദൃക് ജഗത് മയ വപുഹു തവ കർമ്മ ഭാജാം. ഈദൃക് ജഗന്മയ വപുസ്തവ കർമ്മഭാജാം കർമ്മ അവസാന സമയേ കർമാവസാന സമയേ സ്മരണീയം ആഹുഹു സ്മരണീയമാഹുഹു സ്മരണീയമാഹുഹു. തസ്യ അന്തരാത്മ വപുഷേ തസ്യാന്തരാത്മവപുഷേ വിമല ആത്മനേ തേ വിമലാത്മനേ തേ തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമഃ അസ്തു നമോസ്തു. നമഃ അസ്തു ആണ് നമോസ്തു. നിരുന്ധി രോഗാൻ വാതാലയാധിപ നമോസ്തു നിരുന്ധി രോഗാൻ. ഈദൃക് ജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹുഃ തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിന്റെ അന്വയവും അർത്ഥവും. ഈദൃക് തവ ജഗന്മയ വപുഹു ഈദൃക് ഇങ്ങനെയെല്ലാമായിരിക്കുന്ന, ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന തവ അവിടുത്തെ ജഗന്മയ വപുഹു അവിടുത്തെ ആ വിശ്വരൂപ സ്വരൂപം കർമ്മഭാജാം കർമ്മഭാജാം എന്നുവെച്ചാൽ കർമ്മത്തെ കർമാവസാന സമയേ ആശ്രയിക്കുന്നവർക്ക്, കർമ്മത്തെ ആശ്രയിക്കുന്നവർക്ക് കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയം ആഹുഹു. അവസാനം ആ കർമാനുഷ്ഠാനത്തിൻ്റെ അവസാനം ധ്യാനിക്കേണ്ടതാണെന്ന് അറിവുള്ളവർ പറയുന്നു. അപ്പം പറഞ്ഞ് ഈ ദൃക് തവ ജഗന്മയ വപുഹു കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയം ആഹുഹു. അപ്പം ഇങ്ങനെയെല്ലാമായിരിക്കുന്ന അവിടുത്തെ ആ വിശ്വസ്വരൂപം കർമ്മത്തെ ആശ്രയിക്കുന്നവർക്ക് ആ കർമാനുഷ്ഠാനത്തിൻ്റെ ഒടുവിൽ അവസാനം എന്ന് വെച്ചാൽ നമ്മുടെ ആ മരണം അടുക്കുന്ന സമയത്ത് ധ്യാനിക്കേണ്ടതാണെന്ന് അറിവുള്ളവർ പറയുന്നു. ഹേ വാതാലയാധിപ, അല്ലയോ ഗുരുവായൂരപ്പ, തസ്യ അന്തരാത്മവപുഷേ വിമല വിമലാത്മനേ തേ നമഃ അസ്തു. ആ ആ വിരാട് ശരീരത്തിൻ്റെ, ആ വിരാട് രൂപത്തിൻ്റെ അന്തര്യാമിയാ അന്തര്യാമി രൂപനായിരിക്കുന്ന ആ നിർമ്മലനായ നിന്തിരുവടിക്ക് നമസ്കാരം. അതാണ് ഹേ വാതാലയാധിപ തസ്യ അന്തരാത്മവപുഷേ വിമലാത്മനേ തേ നമഃ അസ്തു. ഹേ ഗുരുവായൂരപ്പ, അവിടുത്തെ ആ വിരാട് ശരീരത്തിൻ്റെ അന്തര്യാമി രൂപനായിരിക്കുന്ന ആ നിർമ്മലനായിരിക്കുന്ന ആ നിർമ്മലനായ ആ നിന്തിരുവടിക്ക് നമസ്കാരം. ത്വം മേ രോഗാൻ നിരുദ്ധി. അവസാനം എന്താ പറയുന്നത്? ഇതൊക്കെ കാര്യം ഇതൊക്കെ ശരിയാണ്, പക്ഷേ അവിടുന്ന് എൻ്റെ രോഗങ്ങളെ നീക്കുമാറാക്കണമേ എന്നാ പറയുന്നത്. ഈ പദ്യ ഈ ഈ ദശകത്തിൻ്റെ അവസാനത്തിലും പറയുന്ന, ഓരോ ദശകത്തിൻ്റെ അവസാനത്തിലും പറയുന്നു എൻ്റെ രോഗത്തിനെ മാറ്റണമേ. ഇത്രയും പുകഴ്ത്തി പറഞ്ഞു ഭഗവാനെ, ഇത്രയും സ്തുതിച്ചിട്ട് അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു എൻ്റെ രോഗത്തിനെ മാറ്റണമേ. നമുക്കും പറയാം, നമ്മുടെ രോഗങ്ങൾ, ഈ നമുക്ക് ശരീരത്തിന് പുറത്തുള്ള രോഗങ്ങളും നമ്മുടെ അകത്തുള്ള രോഗങ്ങളും എല്ലാം. നമ്മുടെ അകത്തുള്ള രോഗ രോഗം എന്താണ്? കുശുമ്പ്, കുന്നായ്മ, ഇങ്ങനത്തെയൊക്കെയുള്ള അഹങ്കാരം, അങ്ങനത്തെയൊക്കെയുള്ള പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്കകത്തുമുണ്ട്. ആ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള രോഗങ്ങളെയും നീക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കാം.